ഗാസയിലെ സൈനിക നടപടികൾ ലോകമെമ്പാടുമുള്ള വിമർശനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനും തന്ത്രപരമായ പിന്തുണ ഉറപ്പാക്കുന്നതിനും വേണ്ടി ഇസ്രയേൽ ഒരു ബൃഹത്തായ വിവരയുദ്ധ തന്ത്രം സജീവമാക്കിയിരിക്കുന്നു. ഈ നീക്കത്തിന്റെ സുപ്രധാനമായ ലക്ഷ്യം തങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കൻ ഐക്യനാടുകളിലെ പൊതുജനാഭിപ്രായത്തെ, പ്രത്യേകിച്ചും യുവതലമുറയ്ക്കിടയിലെയും ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ വിഭാഗങ്ങൾക്കിടയിലും ഇസ്രയേലിന് അനുകൂലമായി നിലനിർത്തുക എന്നതാണ്. പലസ്തീനിലെ കൂട്ടക്കൊലയുടെയും മാനുഷിക ദുരന്തത്തിന്റെയും ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തത്സമയം പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരമ്പരാഗത മാധ്യമങ്ങൾക്കപ്പുറം ഡിജിറ്റൽ വേദികളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇസ്രയേൽ നടത്തുന്നത്. ഇസ്രയേലിന്റെ വിദേശകാര്യ മന്ത്രാലയം ഫോറിൻ ഏജന്റ്സ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള രേഖകൾ അനുസരിച്ച് മൂന്ന് പ്രധാന അമേരിക്കൻ പബ്ലിക് റിലേഷൻ സ്ഥാപനങ്ങളെ വൻതുകയ്ക്ക് കരാറിലെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. യൂറോപ്യൻ കമ്പനിയായ ഹവാസ് മീഡിയ ഗ്രൂപ്പ് വഴിയാണ് ഈ കരാറുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിഡ്ജസ് പാർട്ട്നേഴ്സ്, ക്രിസ്ത്യൻ പി ആർ ഏജൻസിയായ show faith by works, online കൺസൾട്ടൻസിയായ clock tower X എന്നിവയാണ് ഈ തന്ത്രത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ